ആ,
പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തിയാൽ എന്ത് സംഭവിക്കും?
എന്തും സംഭവിക്കാം.
എന്ത് സംഭവിക്കും? അപ്പോൾ പ്രധാനമന്ത്രിയുടേതല്ല, മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് ഒരു മാർച്ച് നടത്തിയാലും സംഭവിക്കുന്നത് എന്തായിരിക്കുമെന്ന് എല്ലാവർക്കും ഊഹിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ കേരളത്തിൽ നിന്നുള്ള എം പിമാരുടെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് ഒരു മാർച്ച് നടത്തി. അപ്പോൾ സംഭവിച്ചത് എന്താണെന്നല്ലേ ഈ ദൃശ്യങ്ങളിൽ കാണാം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂലൈ മുപ്പത് We want rice, we want rice, give more rice to Kerala എന്ന് മുദ്രാവാക്യം വിളിച്ച എം പിമാർ. കേരളത്തിന് കൂടുതൽ അരി ആവശ്യപ്പെട്ടുള്ള മാർച്ച് പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ തടയുന്നു. പോലീസുമായി ഉന്തും തള്ളും. എം പിമാർ നിലത്തിരിക്കുന്നു. മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുന്നത് അന്ന് പാലക്കാട് എം പിയായ ഇ കെ നായനാർ. ഏറ്റുവിളിക്കുന്നവരിൽ എ കെ ജിക്ക് പുറമെ Peermade M P P K Vasudevan Nair, Muvattupuzha M P P P Esthose, Ernakulam M P V Viswanatha Menon, Kottayam M P K M Abraham തുടങ്ങിയവർ. പ്രതിഷേധം തുടരുന്നതിനിടെ ഇന്ദിരാഗാന്ധി നേരിട്ട് എം പിമാരുടെ അരികിലേക്ക്. പ്രതിഷേധിക്കുന്നവരുടെ അരികിലേക്ക് പ്രധാനമന്ത്രി വരുന്ന അത്യപൂർവ സന്ദർഭത്തിനാണ് അൻപത്തിയേഴ് വർഷം മുൻപ് ഡൽഹി സാക്ഷിയായത്. Election desk twenty four.
ഇങ്ങനെയൊക്കെ ഒരു സംഭവം നമുക്കിന്ന് ആലോചിക്കാൻ കഴിയില്ല അല്ലേ വിജയകുമാർ?
കിലോമീറ്ററുകൾക്ക് അപ്പുറം വെച്ച് തടയും.
അപ്പോൾ എന്തായാലും ഇന്ദിരാഗാന്ധി മഹാമനസ്കയായി, നമ്മുടെ ആളുകൾ മഹാമനസ്കരായി എന്ന് വേണം കരുതാൻ അല്ലേ?
അതെ, ആ പഴയ ആ പഴയ കാഴ്ചകൾ എസ് കെ നായനാരൊക്കെ മുദ്രാവാക്യം വിളിക്കുന്ന പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ.
അന്ന് അരി അനുവദിച്ചു എന്നാ എൻ്റെ ഓർമ്മ. ആ അതെ അതെ, അത് മാത്രമല്ല നായനാരുടെ ആദ്യകാലത്തെ ചിത്രം അതൊക്കെ ഒരു നൊസ്റ്റാൾജിയാണ്.
അതെ അതെ അതെ.